ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി മുട്ട വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും കൂടെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഏഴ് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നാടൻ മുട്ടയാണ്, അതുകൊണ്ടാണ് ഞാൻ ഏഴ് നാടൻ മുട്ട എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. ആദ്യം ഈ ഒരു പ്രോസസ്സ് ചെയ്തെടുക്കുക, എന്നിട്ടാണ് നമ്മൾ വേറെ ഇതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്ന് ചിക്കി പൊരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ മുഴുവനും മുട്ട ഇതുപോലെ ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഒരു അഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. വയലറ്റ് കാന്താരിയാണ്, വീട്ടിലുണ്ടായതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണ് മുട്ട എടുക്കുന്നത് അതിനനുസരിച്ച് ചെറുള്ളിയൊക്കെ കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഓപ്ഷണലാണ്, ഞാൻ അതിലിട്ടു തന്നെ ഉള്ളൂ, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കണം. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം മുഴുവനായിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടാണ് നമ്മുടെ നമ്മൾ നേരത്തെ ചതച്ചെടുത്ത വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതൊന്ന് ചേർത്ത് കൊടുക്കാം, മുഴുവനും ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഉള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എരിവൊക്കെ നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. ഞാൻ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയൊരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ പുളിയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ആ പുളിയുടെയൊക്കെ ഒന്ന് പച്ചച്ചുവ ഒന്ന് മാറി കിട്ടണം. ഇനി ഞാൻ കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ആ ഗ്രേവിയുടെയൊക്കെ ഒന്ന് പച്ചച്ചുവ മാറുന്നതിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം വെള്ളം ഈ ഒരു ടൈമിൽ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിക്കി പൊരിച്ച മുട്ട ഇടുമ്പോൾ അതിലേക്കും കൂടെ ഒന്ന് പിടിക്കണം. അപ്പോൾ കുറച്ചതിൽ വെള്ളം വെക്കുക, എന്നിട്ട് വേണം നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പം ഞാൻ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് സിമ്മിലും ഫുള്ളിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഉപ്പൊന്നുമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഉപ്പിട്ടിട്ടാണല്ലോ നമ്മൾ മുട്ടയൊക്കെ ചിക്കി പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഞാൻ ഡ്രൈ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല പോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ulli mutta fry ready ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye.